പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം? അതേപോലെയാണ് ഇന്ന് സോഷ്യൽ മീഡിയ ഗോപാലകൃഷ്ണൻ മാസ്റ്റർക്ക് എന്താണ് ഈ വീട്ടിൽ കാര്യം എന്ന് ചോദിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റിന് താഴെ ഒരുപാട് പേര് ഇപ്പോ സോഷ്യൽ മീഡിയ തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഗോപാലകൃഷ്ണൻ ആ വീഡിയോയിൽ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട്.
അല്ല, ഞാനിപ്പോ ആ വീഡിയോയും അത്തരത്തിൽ പ്രചരിക്കുന്ന ചിത്രവും ഒക്കെ ഞാനിപ്പോ ഇങ്ങനെ സോഷ്യൽ മീഡിയ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഗോപാലകൃഷ്ണൻ മാസ്റ്റർ വീണ്ടും പാൻ ഇന്ത്യൻ റീച്ചിലേക്ക് എത്തി. പെട്ടെന്ന് വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഈ പത്രസമ്മേളനം കണ്ടതാണ്. അപ്പൊ ഇങ്ങനെ ഗ്ലാൻസ് പോലെ കണ്ടുപോയി, ഡെസ്ക് തിരക്കായിരുന്നു. അപ്പോ പെട്ടെന്ന് ഞാൻ സ്റ്റക്കായി നിന്നതെന്ന് വെച്ചാൽ, അതായത് ഗോപാലകൃഷ്ണൻ മാസ്റ്ററിന്റെ വീഡിയോ ഇങ്ങനെ കാണിക്കുന്നു. അതായത് ജമ്മു കാശ്മീരിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്ന് അവിടെ ചേർക്കും. അത് തന്നെയായി തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു വ്യക്തി.
ഗോപാലകൃഷ്ണൻ മാസ്റ്ററല്ല, ഗോപാലകൃഷ്ണൻ ജി എന്ന് വിളിക്കുന്നതായിരിക്കും അവർക്ക് ഇഷ്ടം.
അതെ അതെ, ഗോപാലകൃഷ്ണൻ ജി, മറ്റൊരു പേരുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ, അത് നമ്മളോട് ഉപയോഗിക്കാൻ പാടില്ല, അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്.
വേണ്ട വേണ്ട,
അതായത് ഗോപാലകൃഷ്ണൻ ജിയെ നോക്കിയപ്പോ പെട്ടെന്ന് രാഹുൽ ഗാന്ധിയുടെ തലയ്ക്കൊപ്പം ഒരു വലിയ സ്ക്രീനിൽ കുറെ മാധ്യമപ്രവർത്തകരുമായി സംസാരിച്ച് നിൽക്കുന്ന ഗോപാലകൃഷ്ണൻ ജി. എന്താണ് വിഷയം? ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരട്ട വോട്ടുകളും കള്ള വോട്ടുകളും ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് രണ്ടാമത് വിളിക്കുന്ന പത്രസമ്മേളനത്തിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധി നടത്തിയ ഒരു ചർച്ച അതേപോലെ തന്നെ മാധ്യമങ്ങളെ കാണുന്ന പരിപാടിയായിരുന്നു. അതിന്റെ ഭാഗമായി ഈ തൃശ്ശൂരിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇരട്ട വോട്ടുകളും കള്ള വോട്ടുകളും ഇരട്ടിപ്പും എല്ലാം സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഗോപാലകൃഷ്ണൻ ജി ആയിട്ട് നടത്തിയ നൽകിയ ബൈറ്റ് അതങ്ങ് അവർ തൂക്കി. ആര്?
പാൻ ഇന്ത്യൻ ലെവലായി.
പാൻ ഇന്ത്യൻ റീച്ച് ആയി. അല്ലെങ്കിൽ തന്നെ ഗോപാലകൃഷ്ണൻ ജി ഗോപാലകൃഷ്ണൻ ചേട്ടൻ പണ്ടേ പാൻ ഇന്ത്യൻ റീച്ചാണ്. പക്ഷെ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഞാൻ നോക്കുമ്പോൾ NDTVയിലും അതിവിടെ ഇവിടെയൊക്കെ അറിയാലോ രാഹുൽ ഗാന്ധിയുടെ ഒരു പത്രസമ്മേളനം എന്ന് പറയുമ്പോൾ.
അല്ല, ഞാൻ കാണുന്ന റീലിനകത്തെല്ലാം ഇദ്ദേഹത്തിന്റെ ഒരു പ്രസംഗവും അതിനുശേഷം ഇദ്ദേഹത്തിന്റെ ഒരു ഡാൻസ് ഉണ്ട് ഇലക്ഷൻ സമയത്ത് നടത്തുന്നത്.
അതെ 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 അതെ
ആ ഒരു ഡാൻസ് ആണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു പോസ്റ്റിനേക്കാളും കൂടുതൽ.
അതെ അതെ, ബി ലൈക്ക് ഗോപാലകൃഷ്ണൻ ജി. അതായത് മറ്റേ ഏതോ സിനിമയുണ്ടല്ലോ ഈ ഇടയ്ക്ക് മറ്റേ തോൽക്കുന്ന, അതായത് അശോകൻ തോൽക്കുമല്ലോ എല്ലാ ഇലക്ഷനും തോൽക്കുന്ന, അതായത് എന്ന് പറഞ്ഞാലും ബി പോസിറ്റീവ് എന്ന് പറയുന്നത് പോലെയാണ്. അപ്പോ വിഷയം ഇതൊന്നുമല്ല, അതായത് ഗോപാലകൃഷ്ണൻ ജി അതിലൊരു ഘടകം മാത്രമാണ്. വിഷയം എന്ന് പറയുന്നത് ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്. ആദ്യം ഒരു ബോംബ് പൊട്ടിച്ചു, അതിന് പിന്നാലെ ഇപ്പോ ദാ വലിയൊരു ഹൈഡ്രജൻ ബോംബുമായി വന്നിരിക്കുകയാണ്. രാഹുലിന്റെ അറിവിൽ ഇന്ത്യയിൽ ആർക്കൊക്കെ വോട്ട് ചെയ്യാം?
ഇന്ത്യയിൽ 18 വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും വോട്ട് ചെയ്യാൻ കഴിയും.
അതെ, വോട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്.
കഴിയും.
പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഈ പത്രസമ്മേളനത്തിൽ കുറെ തെളിവുകൾ എടുത്തു കാണിച്ചു. ബ്രസീലിയൻ മോഡൽ ആയിട്ടുള്ളൊരു പെൺകുട്ടി 22 തവണയാണ് ഹരിയാനയിൽ വോട്ട് ചെയ്തിരിക്കുന്നത്.
ഈ ഒരേ സ്ഥലത്തേക്ക് 22 വട്ടം വോട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഒരേ മണ്ഡലത്തിൽ പല പേരുകളിൽ 22 തവണ. അതായത് കഴിഞ്ഞ തവണ നമ്മൾ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ഈ ബാംഗ്ലൂരിലെ മൻസൂർ അലി തോറ്റതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വന്നപ്പോൾ ഇതൊക്കെ തിരക്കി ഇവിടുത്തെ മാധ്യമങ്ങൾ പോയി. അച്ഛന്റെ പേര് ABC, അമ്മയുടെ പേര് ഹാഷ്ടാഗ്.
അതെ, കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വോട്ടർ പട്ടിക എടുക്കുമ്പോൾ ആ വോട്ടർ പട്ടികയിലുള്ള എല്ലാ പേരുകളും ABCDEFG തുടങ്ങിയ അക്ഷരമാല ക്രമത്തിൽ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നത്.
അതെ, ഈ പഴയൊരു പഴഞ്ചൊല്ലുണ്ട്, ഈ ഒരുമ ഉണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം എന്ന് പറയുന്നവരെയാണ്. ഈ വോട്ടർ പട്ടികയൊക്കെ കാണുമ്പോൾ ഒരു വീട്ടിൽ 80 പേര്, 16 പേര്, അതാ വീടിന്റെ ഹൗസ് നമ്പർ. ഇപ്പോ നോർത്ത് ഇന്ത്യയിലേക്ക് ഹൗസുകൾ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ അത്ര പോലെ വളരെ പരിമിതമായ സ്ഥലത്ത് അവരൊരു പാർപ്പിടം പോലെയാണ്. ആ വീട്ടിലൊക്കെയാണ് 18 പേര് ഒരുമിച്ച് കിടക്കുന്നത്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ബ്രസീലുകാർക്ക് ഇന്ത്യയിൽ വോട്ട് ചെയ്യാമെന്ന് നരേന്ദ്രമോദി സർക്കാർ തെളിയിച്ചിരിക്കുന്നു. അഭിനന്ദനങ്ങൾ.
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്ന് തന്നെ എല്ലാവരും പറഞ്ഞ കാര്യമാണ് ഇതിനകത്ത് എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വോട്ട് ചോർച്ച നടന്നിട്ടുണ്ട് എന്ന് നമ്മളെല്ലാവരും പറഞ്ഞാണ്. കാരണം കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ അതിന് സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. കാരണം ഒറ്റയടിക്ക് നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ, അതായത് BJPക്ക് തിരിച്ചടി എന്ന് പറഞ്ഞ് അവസാന ഘട്ടം വരെ നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയില് പെട്ടെന്ന് ഒറ്റ നിമിഷം കൊണ്ട് 17-ൽ കിടക്കുന്ന BJPയുടെ സീറ്റിന്റെ എണ്ണം കൂടുക, ഏറ്റവും കൂടുതൽ അത്രയും വോട്ടുകൾ, അതായത് എത്ര സീറ്റുകളാണ് ഇപ്പൊ അരമണിക്കൂറിന്റെ ഗ്യാപ്പില് മാറി മറിഞ്ഞത് എന്നുള്ളത്.
അതെ അതെ അല്ല അതെ, അതായത് ഈ രേഖകൾ പരിശോധിക്കുമ്പോൾ ബ്രസീലിയൻ മോഡലിന് പേരൊന്നുമില്ല. ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത ഏതോ ഫോട്ടോ വെച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് 22 തവണ വോട്ട് രേഖപ്പെടുത്തിയതാണ് ഇപ്പൊ പറയുന്നത് 10 ബൂത്തുകളിൽ. അതായത് ഈ കേരളത്തിൽ നമ്മൾ ഇടയ്ക്കൊരു റീലിലൊക്കെ കാണുമായിരുന്നു, ഈ ഒരു പൊക്കം കുറഞ്ഞൊരു തമിഴ് സിനിമയിലാണ് സമാനമായ രംഗം ഇവിടെ ഉണ്ട്. അത് നമ്മുടെ പഞ്ചവർണ്ണ തത്ത എന്ന് പറഞ്ഞ രമേശ് പിഷാരടി സംവിധാനം ചെയ്ത ചിത്രത്തിൽ അതിൽ ഈ ജയറാം പല രൂപത്തിൽ വന്ന് വോട്ട് ചെയ്തിട്ട് പോകുന്നുണ്ട്.
അതെ,
അതേപോലെ അത്തരത്തിൽ 25 ലക്ഷം വോട്ട് കള്ള വോട്ടുകളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി അത്ര ഒരു ഹൈഡ്രജൻ ബോംബായിട്ട് പൊടിച്ചത്. നമ്മൾ ഇന്ന് സംസാരിക്കുന്ന ദിവസം എന്ന് വെച്ചാൽ നാളെ ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നതാണ്.
പക്ഷെ ഇവിടെ കുറെ സംശയമുണ്ട്. അപ്പം ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നതിന്റെ തലേ ദിവസം ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ഇത്തരത്തിൽ ആളുകളുടെ ഇടയിലേക്ക് കടന്നു വന്നിട്ട് ഇവിടെ വോട്ട് ചോർച്ച നടന്നിട്ടുണ്ട്, ഇങ്ങനെ കുറെ തെളിവുകൾ പുറത്തേക്ക് വിടുമ്പോൾ അത് ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി മാത്രമായിട്ട് ഒതുങ്ങി പോകുമ്പോൾ ഇതില് BJPക്കാരായിട്ടുള്ള ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്നാൽ ഇയാൾക്ക് കോടതിയിൽ പൊക്കൂടെ എന്ന് പറഞ്ഞു ഒരുപാട്.
കോടതിയിൽ കേസ് നടക്കുകയല്ലേ, നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ SIR-മായി ബന്ധപ്പെട്ട് ഇപ്പൊ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ SIR കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നത് BJPക്ക് വളരാനാണെന്നുള്ളൊരു പരോക്ഷമായ വിമർശനം നടക്കുന്നു. പക്ഷെ കേരളത്തിലെ ഈ ബീഹാർ പോലാണോ കേരളം? ആലോചിച്ച് നോക്കൂ. ചിന്തിക്കുന്ന ജനത, സാക്ഷരതയുള്ള ജനത, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ, അല്ല രാഹുൽ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് വരുമ്പോൾ ബീഹാർ ഇലക്ഷനിൽ ഇതൊരു വലിയ, അതായത് ഇന്നത്തെ ഒരു 10 മണി തൊട്ട് അല്ലെങ്കിൽ ഒരു 2 മണി വരെയൊക്കെ നിറഞ്ഞു നിന്ന രാഹുൽ ഗാന്ധി വാർത്തകളാണ് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും. ഗോപാലകൃഷ്ണൻ ജി പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് ആയതുപോലെ തന്നെ ഇത് വാർത്തയും പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് ആയി കാണും. അപ്പൊ ബീഹാറിലെ ജനങ്ങൾ ഈ വാർത്ത കാണുന്നുണ്ടോ?
അതവിടെ സംശയമാണ്, അവിടെ TV ഉണ്ടോ ഫോണുണ്ടോ എന്ന് കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെ മാധ്യമങ്ങളിലൊക്കെ വാർത്ത ചെയ്യാൻ വേണ്ടി ബീഹാറിൽ പോകുമ്പോൾ അവിടെ ഒരു ടീച്ചറുടെ ഒക്കെ എടുക്കുന്നുണ്ട്, അംഗൻവാടി ടീച്ചറുടെ.
അതെ അതെ, ഫോണുണ്ടോ എന്നുള്ളതൊന്നും അറിയാൻ കഴിയില്ല. അപ്പോ അതെ അതെ, അംഗൻവാടിയുടെ അവസ്ഥ, ആശുപത്രിയുടെ അവസ്ഥ, ഇതെല്ലാം തന്നെ കാണാം. അപ്പൊ ഇതിന് പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന് വെച്ചാൽ കൃത്യമായ ലക്ഷ്യമുണ്ട്. അതായത് ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇത്തരത്തിലൊരു കാര്യം പുറത്തേക്ക് വിടുകയാണെങ്കിൽ അത് എന്താണ് ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ നാളെ തെരഞ്ഞെടുപ്പാണെന്ന് വെച്ചു. ഇപ്പൊ കഴിഞ്ഞ തവണയൊക്കെ എല്ലാവരും പറയുന്നത് EP ജയരാജന്റെ വിഷയം വന്നപ്പോൾ അത് ബാധിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കേരളത്തെ ബാധിക്കുന്ന കുറച്ചധികം വിഷയങ്ങളുണ്ട്, ഒരു ഭാഗികമായെങ്കിലും. പക്ഷെ ബീഹാറിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ടോ? ബീഹാറിലെ യുവാക്കൾ ഇത് കാണുന്നുണ്ടോ? സ്ത്രീകൾ ഇത് കാണുന്നുണ്ടോ? ഇതൊക്കെ ബന്ധപ്പെട്ടിരിക്കുക. അതെന്ന് വെച്ചാൽ നിരക്ഷരരായിട്ടുള്ള അതിനുള്ള സംവിധാനങ്ങളില്ല.
ഗ്രാമങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ,
അടിസ്ഥാന സൗകര്യങ്ങൾ പോലും പലപ്പോഴും വികസിക്കാത്തൊരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്.
അതേപോലെ
പലപ്പോഴും നമ്മൾ കേരളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലേക്ക് വരുന്ന അതിഥി തൊഴിലാളികൾ ഭൂരിഭാഗം പേരും ബീഹാർ, ബംഗാൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ആളുകളാണ്. അപ്പൊ
അതല്ല, ഈ ബീഹാർ പോലുള്ള സ്ഥലത്ത് വോട്ട് ചോരി ഇതാണ്, ഇത്തരത്തിൽ ഇത് പറഞ്ഞ് പഠിപ്പിക്കുക. അല്ല, അവിടെയും ഒരു അപാകതയുണ്ട്. ഈ ബീഹാറിലെ PCC പ്രസിഡന്റിന്റെ പേരറിയാമോ?
ഇല്ല,
ഗുജറാത്തിലെ PCC പ്രസിഡന്റിന്റെ പേരറിയാമോ?
ഇല്ല.
കർണാടകയിലെ PCC പ്രസിഡന്റിന്റെ പേര് അറിയായിരിക്കും, അറിയാം. അതെ, അതേപോലെ അതപ്പം ഇത്തരത്തിൽ സംവിധാനങ്ങൾ എത്രത്തോളം വേരോട്ടം ബീഹാറിലുണ്ടെന്നുള്ള ചർച്ചയാണ്. രാഹുൽ ഗാന്ധി ഇന്നൊരു കാര്യം പറഞ്ഞു. ഇപ്പൊ കേരളത്തിൽ എന്താ നടക്കുന്നത്? MV Govindan master ഒരു കാര്യം പറയുന്നു, പാർട്ടി ഒരു തീരുമാനം എടുക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ എന്താണ് സണ്ണി ജോസഫ് ഒരു തീരുമാനം എടുക്കുന്നു, അത് നടപ്പിലാക്കാൻ ഇവിടെ ആളുണ്ട്. ഒരു കേരള സംവിധാനമാണെങ്കിലും അല്ലെങ്കിലും, അതായത് കോൺഗ്രസിനും CPM-നും ആളുണ്ട്. ഇത്തരത്തിൽ അടിവേരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനുള്ള സംവിധാനം സംസ്ഥാനങ്ങൾ. ഇപ്പം മറ്റ് കോൺഗ്രസ്സുകാരൊക്കെ കേരളത്തിൽ കളിയാക്കുന്നൊരു കാര്യമുണ്ട്. അതായത് കേരളം വിട്ടു കഴിഞ്ഞാൽ പിന്നെ CPM-നെ കൊടി കാണാൻ കഴിയില്ല എന്ന്. കോൺഗ്രസിന്റെ അവസ്ഥയും പല സംസ്ഥാനങ്ങളിൽ ഇത് തന്നെയാണ് രാഹുലെ അവസ്ഥ.
അതെ.
അത് അങ്ങനെ എത്തിച്ചതാണ്. പണ്ട് ആനപ്പുറത്ത് ഇരുന്ന തഴമ്പുണ്ടെന്നും പറഞ്ഞ് ഇപ്പോഴങ്ങനെ നടന്നിട്ട് കാര്യമില്ല. പക്ഷേ ഇത് സ്വാധീനിക്കുമോ ഇല്ലയോ എന്നുള്ളത് നാളത്തെ പോളിംഗ് പെർസെന്റേജ് വരുമ്പോൾ അറിയാം കൃത്യമായി. ബീഹാർ തെരഞ്ഞെടുപ്പിനെ ഇത് വലിയൊരു വിഷയമാണ്. ഇത് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, ഇനി ഇതിനൊരു ഡാറ്റ ടീമിനെ തന്നെ അവർ വെച്ചേക്കണം. അപ്പം അതിന്റെ ഒരു ലീഡർക്ക് നേരെയൊക്കെ നടത്തുന്ന, ഒരു പ്രൊഫസർക്ക് നേരെയൊക്കെ നടത്തുന്ന വിമർശനങ്ങളും ഓൺലൈൻ, അതായത് സംഘപരിവാർ ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്ന തേജോവധമായ മെസ്സേജുകളും എല്ലാം തന്നെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് കൃത്യമായ സന്ദേശം ബീഹാർ ഇലക്ഷൻ നൽകും. അത് തലേ ദിവസം കൊണ്ടുവന്ന് പൊട്ടിക്കാൻ എന്നാണ് പല കാര്യങ്ങളും ഇതുപോലെ രാഷ്ട്രീയത്തിൽ തലേ ദിവസം കൊണ്ടുവന്ന് പൊട്ടിക്കാൻ.
പക്ഷേ നമ്മൾ പലപ്പോഴും കാണുന്നതാണ് ഇപ്പോൾ ഇലക്ഷൻ മുമ്പിട്ട് ഇവര് എന്തെങ്കിലും ബോംബുകൾ കരുതി വെക്കുന്നത്. അപ്പം എല്ലാ ഇലക്ഷൻ മുമ്പിട്ട് നാളെ ഞങ്ങൾ പൊട്ടിക്കും, നാളെ ഞങ്ങൾ പൊട്ടിക്കും എന്ന് പറഞ്ഞ് കുറെ സാധനങ്ങൾ ഇവരെ എടുത്തു വെച്ചേക്കും. ഇത് പക്ഷേ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുന്നു എന്ന് അന്വേഷിക്കാൻ ഇവർക്ക് ശ്രമമില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം ഇവരുദ്ദേശിക്കുന്നത് തലേ ദിവസം കൊണ്ടുവന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ഇമ്പാക്ട് ഉണ്ടാക്കുമെന്നാണ്. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പൊ ബീഹാറിനെ പോലൊരു സ്ഥലത്തേക്ക് ഇത്
തേജസ്വി യാദവ് ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും 18-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്യുന്നാണ് പറഞ്ഞേക്കുന്നത്.
കോൺഗ്രസ് ഇത് എങ്ങനെ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കും, അതായത് ബീഹാറിലുള്ള സാധാരണപ്പെട്ട ജനങ്ങളുടെ ഇടയിലേക്ക് ഇത് എങ്ങനെ എത്തിക്കുമെന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. എന്ത് തന്നെയാണെങ്കിലും ഇനി അടുത്ത വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് നാളത്തെ പോളിംഗിലേക്ക് പോകുന്നു, അത് കഴിഞ്ഞ് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇത് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്.